യമൻ തലസ്ഥാനമായ സനയിൽ ഐക്യരാഷ്ട്ര സംഘടനയുടെ മേഖലാ ഓഫീസിലെ ഇരുപത് ജീവനക്കാരെ തടഞ്ഞുവെച്ച ഹൂതികൾ. സനയിലെ ഹദയിലുള്ള ഓഫീസിലാണ് ജീവനക്കാരെ തടഞ്ഞുവെച്ചത്. ചോദ്യം ചെയ്ത ശേഷം പതിനൊന്ന് പേരെ വിട്ടയച്ച ഹൂതികൾ യമൻ സ്വദേശികളായ അഞ്ച് ജീവനക്കാരെയും മറ്റു രാജ്യക്കാരായ പതിനഞ്ച് ജീവനക്കാരെയുമാണ് തടഞ്ഞുവെച്ചത്. ലോക ഭക്ഷ്യ പദ്ധതി, യുനിസെഫ്, മാനുഷിക കാര്യങ്ങളുടെ ഏകോപനം എന്നിങ്ങനെ ഐക്യരാഷ്ട്രസഭയുടെ കീഴിലുള്ള വിവിധ ഏജൻസികളിലെ ജീവനക്കാരെയാണ് തടഞ്ഞുവെച്ചിരിക്കുന്നത്. ജീവനക്കാരുടെ ഫോൺ, സെർവറുകൾ, കമ്പ്യൂട്ടറുകൾ ഉൾപ്പെടെയുള്ള എല്ലാ ഉപകരണങ്ങളും പിടിച്ചെടുത്തെന്നും എത്രയും വേഗം പ്രശ്നം പരിഹരിക്കുന്നതിന് ഹൂതികളുമായി ആശയവിനിമയം നടത്തിവരികയാണെന്നും യു എൻ വക്താവ് ജീൻ അലം പറഞ്ഞു. സനയിലെ മറ്റൊരു ഓഫീസിൽ ശനിയാഴ്ച ഹൂതികൾ പരിശോധന നടത്തിയിരുന്നു. യമനിലെ വിമതരുടെ നിയന്ത്രണത്തിലുള്ള സന, തീരദേശ നഗരമായ ഹുദൈദ, വടക്കൻ യമനിലെ സദാ പ്രവിശ്യയിലെ വിമത ശക്തി കേന്ദ്രം എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കുന്ന ഐക്യരാഷ്ട്ര സംഘടനയ്ക്കും മറ്റു രാജ്യാന്തര സംഘടനകൾക്കുമെതിരെ ഹൂതികൾ നിരന്തരമായി പ്രവർത്തിച്ചു വരികയാണ്. അൻപതിലധികം യു എൻ ജീവനക്കാർ ഉൾപ്പെടെ നിരവധി ആളുകളെ മുൻപ് തടവിലാക്കിയിട്ടുണ്ട്. ഈ വർഷം ആദ്യം ലോക ഭക്ഷ്യപദ്ധതിയിലെ ഒരു ജീവനക്കാരൻ തടവിൽ മരിച്ചിരുന്നു. തടവിൽ പാർപ്പിച്ചിരിക്കുന്ന യു എൻ ജീവനക്കാരും മറ്റ് രാജ്യാന്തര ഏജൻസികളോടും വിദേശ എംബസികളോടും ചേർന്ന് പ്രവർത്തിക്കുന്നവരും ചാരന്മാരാണെന്ന് ഹൂതികൾ ആരോപിക്കുന്നു. യു എൻ ഈ ആരോപണങ്ങളെ ശക്തമായി നിഷേധിച്ചു. ജനുവരിയിൽ എട്ട് ജീവനക്കാരെ തടവിലാക്കിയതിനെ തുടർന്ന് വടക്കൻ യമനിലെ സദാ പ്രവിശ്യയിലെ പ്രവർത്തനങ്ങൾ യു എൻ നിർത്തിവെച്ചു. മാനുഷിക ഏകോപനത്തിന്റെ ചുമതലയുള്ള ഉന്നത ഉദ്യോഗസ്ഥനെ യമനിലെ സനായിൽ നിന്ന് ഈഡനിലേക്ക് യു എൻ മാറ്റുകയും ചെയ്തിരുന്നു. ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ഷെല്ലാക്രമണത്തിൽ ഒരു കുടുംബത്തിലെ പതിനൊന്ന് പേർ കൊല്ലപ്പെടുകയും ചെയ്തു. വടക്കൻ ഗാസയിലെ സെയ്തൂൺ മേഖലയിലാണ് സംഭവം നടന്നത്. വെള്ളിയാഴ്ച രാത്രിയിലാണ് അബൂ ഷാബാൻ എന്ന കുടുംബത്തിലെ അംഗങ്ങൾ സഞ്ചരിച്ചിരുന്ന ബസ്സിന് നേരെ ഇസ്രയേൽ സൈനികർ ഷെല്ലാക്രമണം നടത്തിയത്. ഗാസയിൽ വെടിനിർത്തൽ നിലവിൽ വന്നതിന് പിന്നാലെ തങ്ങളുടെ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന കുടുംബമാണ് ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് എന്നാണ് റിപ്പോർട്ട്. അബൂ ഷബാൻ എന്ന കുടുംബത്തിലെ അംഗങ്ങളാണ് കൊല്ലപ്പെട്ടത് എന്നും സിവിൽ ഡിഫൻസ് വക്താവ് മഹമ്മൂദ് ബസാൽ എ എഫ് പിയോട് പറഞ്ഞു. മരിച്ചവരിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെട്ടിട്ടുണ്ട്. കുടുംബത്തെ ഇല്ലാതാക്കിയതിൽ ഇസ്രയേലിന് ന്യായീകരിക്കാവുന്ന ഒരു കാരണവുമില്ല എന്നാണ് ഹമാസ് നേതൃത്വത്തിന്റെ പ്രതികരണം. വെള്ളിയാഴ്ച രാത്രിയിലാണ് ഇസ്രയേൽ ടാങ്ക് ഷെൽ ബസ്സിന് മേൽ പതിച്ചത്. എട്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് ഇസ്രയേൽ ഗാസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതും സൈനിക പിന്മാറ്റം ആരംഭിച്ചതും. വെടിനിർത്തൽ ധാരണയ്ക്ക് ശേഷം ഇസ്രയേൽ സൈനികർ ഭാഗമായ ഏറ്റവും മാരകമായ ആക്രമണമാണ് സെയ്ത്തൂൺ മേഖലയിൽ ഉണ്ടായത് എന്നാണ് പുറത്തുവരുന്ന വിവരം. അതേസമയം ഇസ്രയേൽ സൈന്യത്തിന്റെ അധീനതയിലുള്ള മേഖലയിലേക്കെത്തിയ ബസ്സിന് നേരെയാണ് തങ്ങൾ ആക്രമണം നടത്തിയത് എന്നാണ് ഇസ്രയേൽ സൈന്യത്തിന്റെ വിശദീകരണം. സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ട ബസ്സിന് നേരെ വെടിയുതിർക്കുകയായിരുന്നുവെന്നും I D എഫും പറയുന്നു. ഗാസയിൽ വെടിനിർത്തൽ നിലവിൽ വന്നെങ്കിലും ഗാസാ മുനമ്പിന്റെ പകുതിയിലധികം മേഖലയിലും ഇസ്രയേൽ സൈനികർ ഇപ്പോഴും തുടരുന്നുണ്ട് എന്നാണ് റിപ്പോർട്ട്. കൂടാതെ യുദ്ധം ഗാസയിൽ ഗുരുതരമായ മാനുഷിക ദുരന്തത്തിന് കാരണമാകുന്നു. ഏതാണ്ട് മുഴുവൻ ജനങ്ങളെയും മാറ്റിപ്പാർപ്പിക്കുകയും ഭക്ഷണക്ഷാമം അടക്കം നിരീക്ഷകരും പ്രാദേശിക ആരോഗ്യ സേവനങ്ങൾ സ്ഥിരീകരിക്കുകയും ചെയ്തു. I P C global hunger monitor കണക്കനുസരിച്ച് ഓഗസ്റ്റ് വരെ ലക്ഷക്കണക്കിന് ആളുകൾ പട്ടിണി അനുഭവിക്കുന്നതായി കണ്ടെത്തിയിരുന്നു. വെടിനിർത്തലിനു ശേഷം പ്രതിദിനം ശരാശരി അഞ്ഞൂറ്റി അറുപത് മെട്രിക് ടൺ ഭക്ഷണം ഗാസയിൽ എത്തിയിട്ടുണ്ടെങ്കിലും യു എൻ വേൾഡ് ഫുഡ് പ്രോഗ്രാമിന്റെ കണക്കനുസരിച്ച് ഇത് ആവശ്യത്തിന് വളരെ കുറവാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മുതൽ റഫയുടെ ഭൂരിഭാഗവും അടച്ചിട്ടിരിക്കുകയാണ്.
മൃതദേഹങ്ങൾ തിരികെ നൽകുന്നതും മാനുഷിക സഹായങ്ങൾ എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കം വെടിനിർത്തലിന്റെ ദുർബലാവസ്ഥയെ അടിവരയിടുന്നു. ഇത് പ്രസിഡന്റ് ട്രംപിന്റെ ഇരുപതിന സമാധാന പദ്ധതിയുടെ മറ്റു ഘടകങ്ങളെയും തടസ്സപ്പെടുത്താൻ സാധ്യതയുണ്ട്. ഹമാസ് നിരായുധീകരണം, ഗാസയുടെ ഭാവി ഭരണം, അന്താരാഷ്ട്ര സ്ഥിരതാ സേനയുടെ ഘടന, പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ എന്നിവയുൾപ്പെടെയുള്ള സമാധാന സംരംഭത്തിന് പ്രധാന വെല്ലുവിളികൾ ഇപ്പോഴും നിലനിൽക്കുന്നുമുണ്ട്. News desk, Keralakaumudi.